അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമാണ് അവൻ മാത്രമാണ് പാപങ്ങൾ പൊറുക്കുന്നവൻ എന്ന്. ഇന്നല്ലാഹ ഹുവൽ ഗഫൂർ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഗഫൂർ. സൂറത്തു ആൽ ഇമ്രാൻ അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്, പാപങ്ങൾ പൊറുക്കുവാൻ അള്ളാഹു അല്ലാതെ ആരാണുള്ളത്? തെറ്റുകാരനായിട്ടാണ് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ അവന് നരകമാണ്. തെറ്റ് ചെയ്യാത്തവരായിട്ട് മനുഷ്യര് ഉണ്ടാവില്ല അല്ലെ? പക്ഷേ അവനെ പശ്ചാത്തപിക്കാനും പാപങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാനും തൗബ ചെയ്യാനും ഇസ്തിഗ്ഫാർ ചെയ്യാനും ഇഷ്ടം പോലെ അവസരങ്ങൾ തരും. അതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തി ഒരു തെറ്റും ചെയ്യാത്തവനായിട്ട് റബ്ബിനെ കണ്ടുമുട്ടാനുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അള്ളാഹു തആല പറയുന്നുണ്ട്, പശ്ചാത്തപിക്കുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും പിന്നെ നേർമാർഗത്തിൽ നിലകൊള്ളുകയും ചെയ്തവർക്ക് തീർച്ചയായും ഞാൻ ഏറെ പൊറുക്കുന്നവനാണ്. ഒരു തെറ്റ് സംഭവിച്ച് അതിൽ തന്നെ ഉറച്ചു നിൽക്കാതെ പശ്ചാത്തപിക്കുകയും അതിനെ തുടർന്ന് ധാരാളം നന്മകൾ പ്രവർത്തിക്കുകയും പാപമോചനം അധികരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യം അവന്റെ മേലെ ഉണ്ടാവും. എന്നാൽ പരസ്പരം പിണങ്ങി നിൽക്കുന്നവർക്ക് അവർ നന്നാകുന്നത് വരെ അള്ളാഹു തആല പുറത്തു കൊടുക്കുകയോ കർമ്മങ്ങൾ നോക്കുകയോ ചെയ്യുന്നതല്ല. സൂറത്തു നൂറിൽ അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്, അവർ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യട്ടെ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അപ്പൊ അള്ളാഹുവിന്റെ പാപമോചനം അത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലേ, അള്ളാഹു എൻ്റെ ജനതയ്ക്ക് നീ പുറത്തു കൊടുക്കണമേ, അവർ വിവരമില്ലാത്തവരാണ്. അപ്പോൾ ആ കാര്യങ്ങളും നമ്മൾ ഓർമ്മിക്കുക. അള്ളാഹു അൽ ഗഫാർ, അൽ ഗഫാർ ആണ് അല്ലെ? അവൻ തെറ്റ് ചെയ്തവരുടെ പാപങ്ങൾ മുഴുവനായും പൊറുക്കുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ, യാ ഇബാദി അല്ലദീന അസ്റഫു ലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്, നിശ്ചയമായും അവൻ മുഴുവൻ പാപങ്ങളും പൊറുക്കുന്നവനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന അല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അപ്പം ഇതും ഒരു കാരുണ്യത്തിന്റെ ഭാഗമാണ്, പാപങ്ങൾ പൊറുക്കുന്നു എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് മരിക്കുന്നതിന് മുമ്പ് അള്ളാഹ് മാപ്പ് തൗബ ചെയ്ത് മടങ്ങാൻ എല്ലാവരും തയ്യാറാവുക. അതുപോലെ നമ്മളോട് ആരെങ്കിലും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ തെറ്റുകൾ അത് പൊറുക്കാനും മാപ്പാക്കാനും നമ്മൾ തയ്യാറാവുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ നിശ്ചയമായും നമുക്ക് ഈ ഒരു ഗുണം നമ്മളിലേക്ക് എത്തിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ.